Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു അലിഗേറ്റർ ക്ലിപ്പ് അല്ലെങ്കിൽ സെൻറ്റർ ക്ലിപ്പൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഇഞ്ച് വരുന്നൊരു റിബണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഒരു വലുപ്പത്തിലുള്ള ബോ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു അളവിൽ നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സെൻറ്ററിലൂടെ നമ്മളിതൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് വലിച്ചിട്ട് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഒരു നെറ്റ് പീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു നാല് അഞ്ച് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു നാല് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നെറ്റ് പീസിൻ്റെ ഈ കട്ടിയുള്ള ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമ്മളൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബോയിൽ ഇതിൻ്റെ താഴെയായിട്ട് ഇതൊന്ന് തുന്നി യോജിപ്പിച്ച് കൊടുക്കും. അപ്പോൾ നല്ല രീതിയിൽ വിട്ടു പോരാത്ത രീതിയിൽ തന്നെ തുന്നി കൊടുക്കുക കേട്ടോ.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിതിൽ ഗ്ലൂ ചെയ്യുന്നില്ല ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിനൊരു ഹാങ്ങിങ് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബീഡ് ചെയിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു നെറ്റ് ഫാബ്രിക്കിൻ്റെ അതേ ഒരു അളവിലാണ് നമ്മൾ ഈ ഒരു ഹാങ്ങിങ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതൊന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ ചെറിയൊരു ഡിസൈനും കൂടെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഹാഫ് ഇഞ്ചിൻ്റെ റിബണാണ് കേട്ടോ, സാറ്റിൻ റിബണാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ ഈ വിരൽ ഇതേ ഇതുപോലെ പിടിച്ചിട്ട് നമ്മളൊരു മൂന്ന് റൗണ്ട് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് നമുക്ക് ചെറിയൊരു ബോ രൂപത്തിലൊന്ന് ആയി കിട്ടും. ഇനി ഹാങ്ങിങ്ങിന് ചെറിയൊരു പീസ് വെച്ചിട്ട് ബാക്കി നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ ഒരു ബോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബി സെവൻ തൗസൻഡ് ഗ്ലൂ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു സ്റ്റോണും കൂടെ ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പർപ്പിൾ കളറിലുള്ള ഒരു സ്റ്റോണും കൂടെ ഇതിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇനി നമുക്കിത് അലിഗേറ്റർ ക്ലിപ്പിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സെൻട്രൽ ക്ലിപ്പിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അലിഗേറ്റർ ക്ലിപ്പാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.